പ്രധാനപ്പെട്ട ദേശീയ വാർത്തകളിലേക്കാണ് പോകുന്നത്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ ഇന്ന് നിർണായക ദിവസമാണ്. വിവരങ്ങൾ സമർപ്പിക്കുന്നതിന് സാവകാശം തേടി എസ് ബി ഐ നൽകിയ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. ഒപ്പം എസ് ബി ഐക്കെതിരെ എ ഡി ആറും സി പി എമ്മും നൽകിയ കോടതി അലക്ഷ്യ ഹർജിയും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. ഇതാണ് ദേശീയ തലത്തിലുള്ള ഒരു വാർത്ത. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Arun Goelന്റെ രാജിയിൽ വിവാദം ഇങ്ങനെ കടുക്കുകയാണ്. എന്നാൽ രാജി കാരണം വ്യക്തമാക്കാൻ Arun Goelലോ കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. പുതിയ കമ്മീഷണർമാരെ നിശ്ചയിക്കാനുള്ള യോഗം പതിനാലിനോ പതിനഞ്ചിനോ ചേരാനിരിക്കെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ ജമ്മു കാശ്മീർ സന്ദർശിക്കുന്നതുമുണ്ട്. ഇതാണ് ദേശീയ തലത്തിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. അതായത് വേറൊരു കാര്യം കൂടിയുള്ളത്, ഈ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഇന്ന് ചേരുന്നുമുണ്ട്. കാരണം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇരു പാർട്ടികൾക്കും പുറത്തിറക്കേണ്ടതുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് യോഗം. പശ്ചിമ ബംഗാളിലേക്ക് പോയാൽ അവിടെ ഇപ്പോഴും ഇന്ത്യ മുന്നണി തകർന്നിട്ടില്ല എന്ന സൂചനയാണ് കോൺഗ്രസ് പങ്കുവയ്ക്കുന്നത്. കാരണം ഇരു പാർട്ടികളും, അതായത് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും മുന്നണി ഇനിയും തുടരാനുള്ള സാധ്യത മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് അധ്യക്ഷൻ തുറന്നിട്ടിട്ടുമുണ്ട്. എന്താണ് ദേശീയ തലത്തിലുള്ള ഈ സാഹചര്യങ്ങൾ, അതിന്റെ സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. എന്തായാലും ദേശീയ സാഹചര്യങ്ങൾ, രാകേഷ്, ഈ ദേശീയ തലത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്ക് പരാമർശിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ രാജിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ രാജി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അതിന്റെ പശ്ചാത്തലം ഒരുങ്ങിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നുണ്ട്. പ്രതിപക്ഷം തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷേ അതിലൊരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല എന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ മറ്റൊരു സാഹചര്യത്തിലും മറ്റൊരു സമയത്തുമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെച്ചതെങ്കിൽ അതൊരു അപ്രധാന വാർത്തയായേക്കാം. പക്ഷേ നമുക്ക് മുന്നിലുള്ള പശ്ചാത്തലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പടിവാതിക്കലാണ്. ഈ എന്തൊക്കെ വിമർശനങ്ങളുണ്ടെങ്കിലും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം അത് സുതാര്യമാണ് എന്നതാണ് ഇതുവരെയും നമുക്ക് മുന്നിലുള്ള അനുഭവം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാണോ സാഹചര്യം എന്ന ആശങ്ക പൊതുവിൽ എല്ലാവർക്കുമുണ്ട്. പ്രതിപക്ഷം അത് ചർച്ചയാക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത നൽകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
ആ ഏതായാലും ഈ ഈ രണ്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ Arun Goelന്റെ Arun Goel രാജിവെച്ചിട്ട്. പക്ഷേ ഒരു പ്രതികരണം Arun Goelന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സജി സൂചിപ്പിച്ചു പറഞ്ഞ പ്രതിപക്ഷം ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ്. ആദ്യം ഒരു ആശങ്കയാണ് പ്രതിപക്ഷം പങ്കുവച്ചിരുന്നെങ്കിൽ ഇപ്പോൾ സർക്കാരിനെതിരെ വിമർശനം ശക്തമാക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ പശ്ചിമ ബംഗാളിൽ ഒരു വലിയ റാലി മമതാ ബാനർജി നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ചു. ആ റാലിയിൽ മമതാ ബാനർജി പറഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദം ഉണ്ടായി എന്നുള്ളതാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം സഹിക്കാതെ അതിന് വഴങ്ങാതെ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നു. ആ അതിന് അദ്ദേഹത്തെ സെല്യൂട്ട് ചെയ്യുന്നു, Arun Goelനെ സെല്യൂട്ട് ചെയ്യുന്നു എന്ന വിമർശനമാണ് മമതാ ബാനർജി ഉന്നയിച്ചിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും സമാനമായ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു, ഇത്ര വലിയ സമ്മർദ്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്ന്. അപ്പോൾ സ്വാഭാവികമായും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടത് സർക്കാരാണ്, മറ്റൊന്ന് Arun Goelലാണ്. പക്ഷേ സർക്കാർ വൃത്തങ്ങൾ, പ്രത്യേകിച്ച് ബി ജെ പി വൃത്തങ്ങൾ ഔദ്യോഗികമായ പ്രതികരണം വന്നിട്ടില്ല. പക്ഷേ അവർ പറയുന്നത് സർക്കാരുമായി അഭിപ്രായ ഭിന്നതകൾ ഇല്ല എന്നുള്ളതാണ്. ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത് കമ്മീഷനിൽ തന്നെ ചില ഭിന്നതകളുണ്ട് എന്നാണ്. പക്ഷേ അത്തരമൊരു വിയോജിപ്പുകളൊന്നും തന്നെ ഔദ്യോഗികമായി അദ്ദേഹം അറിയിക്കുകയും ചെയ്തിരുന്നില്ല. അതായത് ബംഗാളിലായിരുന്നു നേരത്തെ കമ്മീഷണർ സിറ്റിംഗ് ഉണ്ടായിരുന്നത്, രണ്ട് ദിവസം സിറ്റിംഗ് ആയിരുന്നു. അതിൽ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അരുൺ ഗോയൽ ഡൽഹിയിലേക്ക് മടങ്ങുകയും പിന്നീട് രാജിവെക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടതാണ്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തൊരു നീക്കം നടത്തുന്നുണ്ട്. അതായത് നേരത്തെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിരമിച്ചതാണ് ഫെബ്രുവരി പതിനഞ്ചിന്. അതിനുശേഷം ഇപ്പോൾ അരുൺ ഗോയൽ രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ പതിനാല് പതിനഞ്ച് തീയതികളിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതായത് കമ്മീഷനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമിതി
രാകേഷ്, നമുക്ക് വരാം. നമുക്ക് സെബാസ്റ്റ്യൻ പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഈ എന്തൊക്കെ വിമർശനമുണ്ടെങ്കിലും നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം സുതാര്യമാണെന്നും അതിനൊരു കൃത്യമായ വിശ്വാസ്യത ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുന്ന ഘട്ടത്തിൽ പോലും നിലവിലുണ്ട്. പക്ഷേ ഒരു കമ്മീഷണർ തെരഞ്ഞെടുപ്പിന് പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ രാജിവെച്ചു. എന്തുകൊണ്ടാണ് രാജി എന്നതിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമുണ്ട്. ഇതിൽ ശരിക്കും ഒരു വ്യക്തത ഉണ്ടാവേണ്ടതല്ലേ? താങ്കൾ എങ്ങനെ വിലയിരുത്തും?